ഹായ് ഡോക്ടേഴ്സ്, നമസ്കാരം. നിങ്ങൾ NEET P G aspirant ആണെങ്കിൽ ഒരുപക്ഷെ കേരളത്തിലോ കർണാടകത്തിലോ തമിഴ്നാട്ടിലോ നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു സ്പെഷ്യലൈസേഷൻ ലഭിക്കാൻ സാധ്യതയില്ലെങ്കിൽ പോലും കുറഞ്ഞൊരു ഫീസിൽ അറുപത്താറ് മുതൽ എഴുപത് ലക്ഷത്തോളം രൂപയിൽ മൂന്ന് വർഷത്തെ ഫീസിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ സ്പെഷ്യലൈസേഷൻ ലഭിക്കാനായിട്ടുള്ള അവസരം ഒരിക്കൽ കൂടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിന് താല്പര്യമുള്ള ആസ്പിറൻസ് തീർച്ചയായിട്ടും കോളേജ് ഗുരുവായിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഈ വരുന്ന ഒൻപതാം തീയതി പത്ത് മണിക്ക് മുൻപായിട്ട് കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ വർഷം തന്നെ ഏറ്റവും മികച്ച സ്ഥാപനത്തിലെ ഏറ്റവും മികച്ച പേഷ്യൻറ്റിലോടുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്പെഷ്യലൈസേഷൻ ഏറ്റവും കുറഞ്ഞ ഫീസിൽ തമിഴ്നാട്ടിലോ കർണാടകത്തിലോ കേരളത്തിലോ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയില്ലാത്ത അത്തരം സീറ്റുകളിലെ ആ ഒരു മാർക്ക് കൊണ്ട് പോലും നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന സ്പെഷ്യലൈസേഷൻ ലഭിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് ഉടൻ തന്നെ കോളേജിലായിട്ട് കോൺടാക്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടുന്ന നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ചൊരു ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് പറഞ്ഞു തരികയും അതിനുവേണ്ട മുഴുവൻ ഗൈഡൻസും കോളേജ് നൽകുന്നതുമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സുവർണാവസരം നഷ്ടപ്പെടുത്തരുത്. ഈ ഒരു എക്സ്റ്റൻഷൻ വന്നതുകൊണ്ട് എം സി സിയുടെ ഡീറ്റെയിൽസ് ഒന്നും വരാത്തതുകൊണ്ട് ഇപ്പോഴും നമ്മുടെ മുമ്പിൽ പല അവസരങ്ങളുണ്ട്. പക്ഷേ അതിന് വേണ്ടുന്നതായിട്ടുള്ള പ്രിക്കോഷൻസും അതിനുവേണ്ട പ്രിപ്പറേഷൻസും നമ്മൾ ചെയ്തിരിക്കണം. ഈ അവസാന അവസരം നഷ്ടപ്പെടുത്തരുത്. ഉടൻ തന്നെ കോളേജിലായിട്ട് കോൺടാക്ട് ചെയ്യുക. See best wishes.